Welcome to story room. Story റൂമിൽ ഇത്രയും കാലം നമ്മൾ കേട്ടത് റഷ്യൻ കഥകളായിരുന്നു. ഇന്ന് നമ്മളൊരു പുതിയ സീരീസ് ആരംഭിക്കുന്നു, ബർമ കഥകൾ. ബർമ കഥകൾ വളരെ രസകരമായ കഥകളാണ് കേട്ടോ. കേട്ടിരിക്കാൻ ഇമ്പമുള്ള കഥകളാണ് ബർമ കഥകൾ. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ബർമ കഥ കേട്ടാലോ? എപ്പിസോഡ് നമ്പർ വൺ, സ്വർണക്കാക്ക. ഒരിടത്ത് ഒരു വിധവയും അവരുടെ സുന്ദരിയായ കൊച്ചുമകളും പാർത്തിരുന്നു. അവർ വളരെ കഷ്ടപ്പെട്ടാണ് കേട്ടോ ദിവസങ്ങൾ കഴിഞ്ഞു പോന്നത്. ഒരു ദിവസം പറമ്പിൽ നെല്ലുണക്കാനിട്ടിട്ട് അമ്മൂമ്മ കൊച്ചുമകളോട് പറഞ്ഞു, കാക്ക വന്ന് നെല്ലു തിന്നാതെ നോക്കിക്കൊള്ളണേ. പെൺകുട്ടി നെല്ലിന് കാവലിരുന്നു. നെല്ലു തിന്നാൻ വന്ന കാക്കയെയെല്ലാം അവൾ വിരട്ടി ഓടിച്ചു. നെല്ല് ഏതാണ്ട് പരുവമായപ്പോൾ ഒരു വിശേഷപ്പെട്ട കാക്ക അവിടെ വന്നു. സ്വർണ്ണത്തൂവലുള്ള കാക്ക. അതിനെ വിരട്ടി ഓടിക്കാൻ പെൺകുട്ടി ശ്രമിച്ചു. അപ്പോൾ കാക്ക അവളെ പരിഹസിച്ചു ചിരിച്ചു. എന്നിട്ട് പറമ്പിലുള്ള നെല്ലെല്ലാം തിന്നുകളഞ്ഞു. അതുകണ്ട് പെൺകുട്ടി കരയാൻ തുടങ്ങി. അയ്യോ, ഞങ്ങൾ പാവങ്ങളാണേ, ഞങ്ങളുടെ ആകെയുള്ള മുതലാണേ ഈ നെല്ല്. പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് കാക്ക അവളെ സ്നേഹത്തോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു, കൊച്ചുപെണ്ണേ, കരയണ്ട. നെല്ലിനു പകരം ഒരു കൂട്ടം ഞാൻ നിനക്കു തരാം. നീ ഇന്ന് സന്ധ്യയ്ക്ക് അങ്ങ് അതിർത്തിയിലുള്ള പുളിഞ്ചുവട്ടിൽ വന്നാൽ മതി. സന്ധ്യയായപ്പോൾ പെൺകുട്ടി പുളിഞ്ചുവട്ടിലെത്തി. ഇലകൾക്കിടയിലൂടെ അവൾ മേലോട്ട് നോക്കി. അങ്ങ് മുകളിൽ ഒരു സ്വർണ്ണ കൂടിരിക്കുന്നത് കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. കൂട്ടിലിരുന്ന സ്വർണ്ണക്കാക്ക കിളിവാതിലിലൂടെ അവളെ നോക്കി. ഓ, നീ വന്നോ? കാക്ക വിളിച്ചു ചോദിച്ചു. എന്നാൽ ഇങ്ങു കേറി വാ, നിനക്കു കേറാൻ ഞാനൊരു കോവണി ഇറക്കിത്തരാം. ഏതു തരം കോവണിയാണ് നിനക്ക് വേണ്ടത്? സ്വർണം വേണോ, വെള്ളി വേണോ, അതോ ഓട്ടുകോവണി വേണോ? അയ്യോ, ഞാനൊരു പാവമാണേ, എനിക്ക് ഓട്ടുകോവണി മതി, പെൺകുട്ടി പറഞ്ഞു. എന്നാൽ സ്വർണ്ണക്കാക്ക സ്വർണ്ണ കോവണി തന്നെ അവൾക്ക് ഇറക്കിക്കൊടുത്തു. പെൺകുട്ടി അതിൽ കൂടി മുകളിലെത്തി. ഇനി നമുക്ക് അത്താഴമുണ്ണാം, കാക്ക പറഞ്ഞു. ആട്ടെ, നിനക്ക് ഏത് പ്ലേറ്റിലാണ് ചോറ് വേണ്ടത്? സ്വർണ്ണ പ്ലേറ്റിലാണോ, വെള്ളി പ്ലേറ്റിലാണോ, അതോ ഓട്ടുപാത്രത്തിലാണോ? അയ്യോ, ഞാൻ പാവമാണേ, എനിക്ക് ഓട്ടുപാത്രത്തിൽ മതി, പെൺകുട്ടി വിനയത്തോടെ പറഞ്ഞു. അവളുടെ നല്ല ശീലങ്ങൾ കണ്ട് കാക്കയ്ക്ക് വളരെയധികം സന്തോഷം തോന്നി. സ്വർണ്ണക്കിണ്ണത്തിൽ തന്നെ അവൾക്ക് ചോറ് വിളമ്പി. നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു. അത്താഴം കഴിഞ്ഞ് കാക്ക പറഞ്ഞു, നീ ഒരു നല്ല കുട്ടിയാണ്. ഇന്നു രാത്രി നീ ഇവിടെ ഉറങ്ങിയിട്ട് വെളുപ്പിന് പോയാൽ മതി. പക്ഷേ നിന്റെ അമ്മൂമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അല്ലേ? എന്നിട്ട് കാക്ക അകത്തുപോയി മൂന്ന് പെട്ടി എടുത്തുകൊണ്ടുവന്നു.
ഒരു വലിയ പെട്ടി, ഒരു ഇടത്തരം പെട്ടി, പിന്നെ ഒരു കൊച്ചു പെട്ടി. പെട്ടി മൂന്നും പെൺകുട്ടിയുടെ മുൻപിൽ വെച്ചിട്ട് കാക്ക പറഞ്ഞു, ഇതിൽ നിനക്കിഷ്ടമുള്ള പെട്ടിയെടുത്തോ. അയ്യോ, കുറച്ചു നെല്ലല്ലേ നീ കഴിച്ചുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഈ കൊച്ചു പെട്ടി മതി. സ്വർണ്ണക്കാക്ക സന്തോഷത്തോടെ അവൾക്ക് കൊച്ചു പെട്ടിയെടുത്തു കൊടുത്തു. അങ്ങനെ അവൾ സ്വർണ്ണക്കോവണി വഴി താഴെ ഇറങ്ങി. അവൾ വീട്ടിൽ ചെന്ന് പെട്ടി അമ്മൂമ്മയെ ഏൽപ്പിച്ചു. അമ്മൂമ്മയും മകളും കൂടി പെട്ടി തുറന്നു നോക്കി. അതു നിറയെ വില കൂടിയ രത്നങ്ങളായിരുന്നു. അതുകണ്ട് അവർക്ക് വളരെ സന്തോഷമായി. പിന്നെ അവർ ആ പണം കൊണ്ട് സുഖമായി ജീവിച്ചു. ആ ഗ്രാമത്തിൽ തന്നെ മറ്റൊരു വിധവയും മകളും ഉണ്ടായിരുന്നു. ജീവിക്കാൻ വകയുണ്ടെങ്കിലും ആ പെൺകുട്ടി ഒരു ദുരാഗ്രഹിയായിരുന്നു. സ്വർണ്ണക്കാക്ക കൊടുത്ത സമ്മാനത്തെപ്പറ്റി അവർ കേട്ടറിഞ്ഞു. കാക്കയുടെ കയ്യിൽ നിന്ന് അതുപോലെ സമ്മാനം വാങ്ങണമെന്നവർ ആഗ്രഹിച്ചു. ആദ്യത്തെ പെൺകുട്ടി ചെയ്ത പോലെ അവളും നെല്ലിന് കാവലിരുന്നു. നെല്ലു തിന്നാൻ വന്ന കാക്കയൊന്നും അവൾ ഓടിച്ചു കളഞ്ഞില്ല. ഒടുക്കം സ്വർണ്ണക്കാക്ക വന്നു. അപ്പോൾ പറമ്പിൽ നെല്ല് അധികമൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. കാക്ക വന്നയുടനെ ദുരാഗ്രഹി പെണ്ണ് വിളിച്ചു കൂവി, കാക്കേ, നീ തിന്ന നെല്ലിനു പകരം എനിക്കും അമ്മയ്ക്കും സ്വർണവും വെള്ളിയും സമ്മാനം തരണം. കാക്ക തലയുയർത്തി അവളെ വെറുതെ ഒന്ന് നോക്കി. എന്നിട്ട് വിനയത്തോടെ പറഞ്ഞു, ആകട്ടെ, നീ സന്ധ്യയ്ക്ക് പുളിഞ്ചുവട്ടിൽ വാ, നിനക്കു ഞാൻ സമ്മാനം തരാം. സന്ധ്യയായപ്പോൾ ദുരാഗ്രഹി പെണ്ണ് പുളിഞ്ചുവട്ടിൽ ചെന്നു. എന്നിട്ട് വിളിച്ചു കൂവി, കാക്കേ, വാക്കു പറഞ്ഞ പോലെ എനിക്ക് സമ്മാനം തരണം. കാക്ക കിളിവാതിലിലൂടെ തല പുറത്തേക്കിട്ട് നോക്കി. ഓ, നീ വന്നുവോ? ആകട്ടെ, നിനക്ക് ഏത് കോവണിയാണ് ഞാൻ തരേണ്ടത്? സ്വർണം വേണോ, വെള്ളി വേണോ, അതോ ഓട്ടുകോവണി വേണോ? എനിക്ക് സ്വർണ്ണ കോവണി മതി, പെൺകുട്ടി വിളിച്ചു പറഞ്ഞു. പക്ഷേ കാക്ക ഇട്ടുകൊടുത്തത് ഓട്ടുകോവണിയാണ്. അത് പെൺകുട്ടിക്ക് അത്ര പിടിച്ചില്ല. എങ്കിലും അതിൽ പിടിച്ചു പിടിച്ച് കാക്കക്കൂട്ടിലെത്തി. ചെന്നപ്പോൾ കാക്ക ക്ഷണിച്ചു, ആട്ടെ, നമുക്കിനി അത്താഴമുണ്ണാം. ഏതു പാത്രത്തിലാണ് നിനക്ക് ചോറ് വേണ്ടത്? സ്വർണത്തിലോ വെള്ളിയിലോ അതോ ഓട്ടുപാത്രത്തിലോ? എനിക്ക് സ്വർണപാത്രത്തിൽ മതി, ദുരാഗ്രഹിയായ പെൺകുട്ടി തട്ടിവിട്ടു. പക്ഷേ കാക്ക ചോറ് വിളമ്പിയത് ഓട്ടുപാത്രത്തിലായിരുന്നു. കറികൾക്കെല്ലാം നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കുറച്ചു മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. അങ്ങനെ അത്താഴം കഴിഞ്ഞ് കാക്ക അകത്തുപോയി മൂന്ന് പെട്ടിയെടുത്ത് കൊണ്ടുവന്നു.
ഒന്ന് വലുത്, ഒന്ന് ഇടത്തരം, ഒന്ന് തീരെ ചെറുത്. ഇതിൽ ഏതു പെട്ടി വേണമെന്ന് വെച്ചാൽ നീ എടുത്തോ, കാക്ക അവളോട് പറഞ്ഞു. പെൺകുട്ടി വലിയ പെട്ടി തന്നെ കയ്യിലെടുത്തു. ഒരു നന്ദി വാക്കുപോലും പറയാതെ അവൾ വിഷമിച്ച് വിഷമിച്ച് കോണിപ്പടി വഴി താഴെയിറങ്ങി. എന്നിട്ട് സന്തോഷത്തോടെ വീട്ടിൽ ചെന്നു. അമ്മേ, എനിക്കും നിധി കിട്ടി. അമ്മയും മകളും കൂടി പെട്ടി തുറന്നു. അവർ കണ്ടതെന്താണെന്നറിയോ? ഒരു വലിയ വിഷമുള്ള പാമ്പ്. അതവർക്ക് നേരെ തല പൊക്കി ചീറ്റിയപ്പോൾ അവർ രണ്ടുപേരും ഞെട്ടിവിറച്ചു. പക്ഷേ പാമ്പ് അവരെ ഒന്നും ചെയ്യാതെ ഇഴഞ്ഞു പുറത്തേക്ക് പോയി. തങ്ങളുടെ ദുരാഗ്രഹത്തെപ്പറ്റി ആലോചിച്ച് അമ്മയും മകളും ഒരുപാട് വിഷമിച്ചു. എങ്ങനെയുണ്ട് ബർമ കഥയിലെ ആദ്യത്തെ കഥ? കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഥ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ കഥ ഷെയർ ചെയ്യുക.